ബാലരാമപുരം പോലീസ് സ്റ്റേഷനിലെ PRO ആയിരുന്ന എം.കെ. ഭുവനചന്ദ്രൻ നായർ ഒന്നാം ചരമവാർഷികവും അനുസ്മരണ യോഗവും സംഘടിപ്പിച്ചു. ഫ്രാപ്സിന്റെ നേതൃത്വത്തിൽ ബാലരാമപുരം കാവിൻപുറത്ത് സുഹൃത്ത് ചാരിറ്റബിൾ സൊസൈറ്റിയിലാണ് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. ഫ്രാബ് പ്രസിഡന്റ് പൂങ്കോട് സുനിൽകുമാർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ബാലരാമപുരം SHO Dharmajith ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു. യോഗത്തിൽ ഫ്രാബ്സ് ജനറൽ സെക്രട്ടറിയും സുഹൃത്ത് ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റുമായ ബാലരാമപുരം പി അൽഫോൺസ്, പഞ്ചായത്ത് മെമ്പർ സുനിൽ, സുപ്രിയ സുരേന്ദ്രൻ, എസ്ഐമാരായ അനിൽ, ഹരീഷ്, റിട്ടയർഡ് എസ്ഐമാരായ ചന്ദ്രസേനൻ, പത്മചന്ദ്രൻ, സുരേഷ് ചന്ദ്രപ്രഭ, സീനിയർ സിറ്റിസൺ പ്രസിഡന്റ് മങ്കാളി ശിവൻ, സെക്രട്ടറി രവീന്ദ്രൻ, കാവിൻപുറം സുരേഷ്, ആലുവിള ഗോപാലകൃഷ്ണൻ, സുരേഷ് കിഴക്കേവീട്, സുഹൃത്ത് charitable society treasurer S Sheela, S K. Sanal, Arjunan, A Rajkumar, Sreekala, R V. Biju, Bahuleyan, Bindulal Chiramel, Sreekala, Sooraj, Shruti തുടങ്ങിയവർ സംസാരിച്ചു. GTV news, Balaramapuram.